ഹായ് കൂട്ടുകാരെ, നമുക്കിന്നിവിടെ ഈസി ആയിട്ടൊരു payasam തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ 1.5 ലിറ്റർ പാല് ഈ പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഈ പാല് നമുക്ക് അടുപ്പിലേക്ക് നോക്കാം. ബ്രാഹ്മിൻസിൻ്റെ പാലടയാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നത്. 15 മിനിറ്റ് നമുക്ക് ഈ payasam തയ്യാറാക്കി കുടിക്കാം. അപ്പോൾ പാലാദ്യം നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. പാലടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൽ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. പാല് തിളച്ചിട്ടുണ്ട്. നമുക്ക് പാലട ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കുക. ഒരു 15 മിനിറ്റ് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇടയൊക്കെ നന്നായിട്ട് വെന്ത് വരും. ഇനി ഇതിനകത്തേക്ക് ഒന്നും ചേർക്കണ്ട, എല്ലാം ഇതിനകത്ത് തന്നെയുണ്ട്. സിമ്പിളായിട്ട് നമുക്ക് payasam തയ്യാറാക്കി കുടിക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. പാലൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒരല്പം കൂടെ സോഫ്റ്റായി വന്നു കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങാം. പാലട payasam റെഡിയായി. ഇതിലേക്ക് ഇച്ചിരി മുന്തിരി വറുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിനകത്തേക്ക് ചേർക്കാം. കപ്പലണ്ടി ഇതിനകത്തേക്കുണ്ട്. ഈ തേങ്ങ കൊത്തി വറുത്തിടേണ്ടവർക്ക് ഇടാം. വേറെ ഒന്നും ഇതിനകത്ത് ചേർക്കാനില്ല. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി കുടിക്കാൻ പറ്റും. നമ്മുടെ payasam റെഡിയായി. സ്റ്റവ് ഓഫ് ചെയ്തേക്കാം. നമുക്ക് താത്ത് വെക്കാം. നമ്മുടെ പാലട payasam ഇവിടെ റെഡിയായി. എല്ലാവരും തയ്യാറാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് തയ്യാറാക്കാം. വേറെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. പാല് തിളയ്ക്കുന്നു. നമ്മൾ ഈ പാലട പൊട്ടിച്ച് ഒഴിച്ച് ഒരു 15 മിനിറ്റ് ഇളക്കി കൊടുത്താൽ payasam റെഡിയായി. അപ്പോൾ ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.